തുടർന്ന് ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹദ്ഭൂതം സർവഭൂതഭവോദ്ഭവം. എങ്ങനെയുള്ള അനന്തനെ? നേരത്തെ പറഞ്ഞു പുരുഷോത്തമനെ, പരമാത്മാവിനെ എന്നൊക്കെ പറഞ്ഞു. അത് തന്നെ പറയുകയാണ് ബ്രഹ്മണ്യം, ബ്രഹ്മാവിനും ആദി കാരണമായവനെ, അഥവാ ബ്രഹ്മത്തിന് വേദത്തിന് ആദി കാരണനായവനെ, ആരിൽ നിന്നാണോ വേദങ്ങളെല്ലാം പ്രകടമായത് അങ്ങനെയുള്ള ഭഗവാനെ, സർവധർമ്മങ്ങളുടെയും ജ്ഞാനമൂർത്തിയായിരിക്കുന്ന, സർവലോകത്തിനും കീർത്തിയെ പ്രദാനം ചെയ്യുന്ന, യശസ്സിനെ പ്രദാനം ചെയ്യുന്ന ലോകനാഥനെ, സർവവ്യാപിയായിരിക്കുന്ന മഹദ്ഭൂതം, സർവവ്യാപിയായിരിക്കുന്ന ഭഗവാനെ, സർവഭൂതങ്ങളുടെയും ഉദ്ഭവകാരണമായിരിക്കുന്ന ഭഗവാനെ ആരാണോ സഹസ്രനാമം കൊണ്ട് അർച്ചിക്കുന്നത് അയാൾ നിസ്സംശയം സർവദുഃഖങ്ങളെയും അതിക്രമിക്കും. ഏഷമേ സർവധർമാണാം ധർമ്മോധികതമോ മതഃ യദ്ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവൈരർച്ചേ നരസദാ. ഇതാണ് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ ധർമ്മം. ഏത്? യാതൊന്ന് ഭക്തിപൂർവം പുണ്ടരീകാക്ഷനായ താമരദളം പോലെ മനോഹരമായ അക്ഷങ്ങളോടുകൂടിയ ഭഗവാനെ സഹസ്രനാമങ്ങളെ കൊണ്ട് ഏതൊരു മനുഷ്യനാണോ അർച്ചന ചെയ്യുന്നത്, പൂജിക്കുന്നത്, ധ്യാനിക്കുന്നത്, നമസ്കരിക്കുന്നത്, അതാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം എന്ന് പറയുകയാണ്. എന്നിട്ട് അതിൻ്റെ മഹിമയെ ഒന്നുകൂടി ബോധിപ്പിക്കുന്നു. പരമം യോ മഹത്തേജ പരമം യോ മഹത്തപഃ പരമം യോ മഹദ്ബ്രഹ്മ പരമം യഃ പരായണം പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം ദൈവതം ദേവതാനാം ച ഭൂതാനാം യോ വ്യയപിതാ. പരമമായതിൽ വെച്ച് പരമമായ തേജസ്, മഹത്തായതിൽ വെച്ച് മഹത്തായ തേജസ്, അങ്ങനെയുള്ള മഹത്തായ സർവവ്യാപിയായ ഏകമായ ബ്രഹ്മം എന്താണത്? പരായണമാണ്. എല്ലാവർക്കും പരമമായ ആശ്രയസ്ഥാനമാണ്, പരമമായ ഗതിയാണ്.
അങ്ങനെയുള്ള പരമാത്മാവ് പരമേശ്വരൻ ഭഗവാൻ മഹാവിഷ്ണു പവിത്രാണാം പവിത്രം. ആ മഹാവിഷ്ണുവിന്റെ സഹസ്രനാമങ്ങൾ യാതൊന്നിനെ കൊണ്ടാണോ അർച്ചിക്കാൻ നിർദ്ദേശിച്ചത് അത് പവിത്രങ്ങളിൽ വെച്ച് പവിത്രമാണ്. പവിത്രം വെച്ചാൽ നമ്മളെ ശുദ്ധീകരിക്കുന്ന, പാവനമാക്കി തീർക്കുന്ന, അവയിൽ വെച്ച് പവിത്രമാണ്. മംഗളങ്ങളിൽ വെച്ച് മംഗളമാണ്. സകല മംഗള കർമ്മങ്ങളിലും അല്ലെങ്കിൽ മംഗള സങ്കല്പങ്ങളിലും വെച്ച് ഉത്തമമായ മംഗളമാണ്. പിന്നെയോ ദൈവതം ദേവതാനാം ച, സകല ദേവതകൾക്കും ഉപരിയുള്ള ആ പരമദൈവതമായിരിക്കുന്ന ഭാവമാണ്. എന്ന് മാത്രമല്ല, ഭൂതാനാം അവ്യയഃ പിതാ, സർവഭൂതങ്ങളുടെയും അവ്യയനായ നാശരഹിതനായ പിതാവാണ്. പിതാവെന്ന് പറയുമ്പോ പാതി ഇതി പിതാ, സംരക്ഷിക്കുന്നവൻ പിതാവ് എന്നുള്ള അർത്ഥം നമുക്ക് എടുക്കാം. സർവ പ്രപഞ്ചത്തെയും സംരക്ഷിക്കുന്ന ഏകനായ പിതാവാണ് ആ മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവെ, ഭഗവാനെ, പരമാത്മാവിനെ സഹസ്രനാമങ്ങളെ കൊണ്ട്, പവിത്രങ്ങളിൽ വെച്ച് പവിത്രമായ സഹസ്രനാമങ്ങളെ കൊണ്ട് നിങ്ങൾ അർച്ചിച്ചാലും എന്ന് ഉപദേശിക്കുകയാണ്. യതഃ സർവാണി ഭൂതാനി ഭവന്ത്യാദിയുഗാഗമേ യസ്മിംശ്ച പ്രളയം യാന്തി പുനരേവ യുഗക്ഷയേ തസ്യ ലോകപ്രധാനസ്യ ജഗന്നാഥസ്യ ഭൂപതേ വിഷ്ണോർനാമ സഹസ്രം മേ ശൃണു പാപഭയാപഹം. അല്ലയോ ഭൂപതേ, അല്ലയോ രാജാവേ, ഇത് യുദ്ധം കഴിഞ്ഞു, അഭിഷേകമൊന്നും കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പത്തെ അവസ്ഥയാണ്. പക്ഷെ ആ സന്ദർഭത്തിലും ഭീഷ്മര് യുധിഷ്ഠിരനെ ഭൂപതേ, അല്ലയോ രാജാവേ എന്ന് സംബോധന ചെയ്യുകയാണ്. എവിടെ നിന്നാണോ സകല ഭൂതങ്ങളും ആദ്യ യുഗത്തിന്റെ ആരംഭത്തിൽ ആവിർഭവിക്കുന്നത്, എന്തിലാണോ എല്ലാം പോയി വിലയിക്കുന്നത്? ഉപനിഷത്തിൽ എന്താണ് ബ്രഹ്മം എന്നുള്ള ചോദ്യത്തിന് യഥോവാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തി യത് പ്രയന്തി അഭിസംവിശന്തി എന്നുള്ള ലക്ഷണമാണ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. സകല ചരാചര പ്രപഞ്ചവും എന്തിൽ നിന്ന് ആവിർഭവിക്കുന്നുവോ, എന്തിൽ നിലനിൽക്കുന്നുവോ, എന്തിലേക്ക് വിലയിക്കുന്നുവോ ആ പരമമായ സത്യം, ആ പരമമായ സത്യത്തെ ജഗന്നാഥനെ സഹസ്രനാമം കൊണ്ട് അർച്ചിക്കാൻ നിർദ്ദേശിച്ചു. ആ സഹസ്രനാമത്തെ എന്നിൽ നിന്ന് നീ കേട്ടാലും, എങ്ങനെയുള്ളതാണ് സഹസ്രനാമം? അത് പറഞ്ഞു, സർവ പാപഭയാപഹമാണ്, എല്ലാ പാപങ്ങളെയും ഭയത്തെയും ഇല്ലാതാക്കുന്നതാണ്, സംസാര ഭയത്തെ ഇല്ലാതാക്കുന്നതാണ്.
ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നതാണ്. യാനി നാമാനി ഗൗണാനി വിഖ്യാതാനി മഹാത്മനഃ ഋഷിഭിഃ പരിഗീതാനി താനി വക്ഷ്യാമി ഭൂതയേ. അപ്പൊ ഞാനിതാ സഹസ്രനാമത്തെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് എന്താണ് അതിന്റെ ലക്ഷ്യം പറയാണ്? ഭൂതയേ, ഭൂതി ഐശ്വര്യമാണ്. സർവ ഐശ്വര്യ പ്രാപ്തിക്കും വേണ്ടി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. എന്താ പറഞ്ഞു തരാൻ പോണത്? യാനി നാമാനി ഗൗണാനി, ഗുണസംബന്ധങ്ങളായ നാമങ്ങൾ. നിർഗുണനായിരിക്കുന്ന ഭഗവാന്റെ മായായുക്തമായിരിക്കുന്ന ഗുണയുക്തമായിരിക്കുന്ന ഭാവങ്ങൾ, അനേക ഗുണങ്ങളോടുകൂടിയ ഭാവങ്ങൾ, അത് എല്ലാം ഒന്നും പറയാൻ പറ്റില്ല. പിന്നെയോ വിഖ്യാതാനി, വിഖ്യാതങ്ങളായിരിക്കുന്ന നാമങ്ങളെ ഞാൻ പറഞ്ഞുതരാം എന്ന് മാത്രമല്ല, ഋഷിഭിപരിഗീതാനി, ഋഷിമാരാൽ വേദങ്ങളിലൂടെ നല്ലപോലെ പാടപ്പെട്ട നാമങ്ങളെയാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്, അതുകൊണ്ട് അത്രയും ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സാധകന്റെ ശ്രദ്ധയെ പൂർണ്ണമായി ആകർഷിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അങ്ങനെ പ്രാധാന്യം പറഞ്ഞു, സാധകന്റെ ശ്രദ്ധയെ ആകർഷിച്ചുകൊണ്ടാണ് നമ്മളെ സഹസ്രനാമത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭീഷ്മ പിതാമഹൻ. ആ സഹസ്രനാമങ്ങളെയാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പുറപ്പെടുന്നത്. അപ്പോ സാമാന്യമായിട്ട് പല ധ്യാന ശ്ലോകങ്ങളും സഹസ്രനാമത്തിന് മുന്നോടിയായിട്ട് പതിവുണ്ട്. അതുപോലെ അനുഷ്ഠാനമായിട്ട് മന്ത്രോപാസന എന്ന രീതിയിൽ എടുക്കുന്ന സമയത്ത് ഋഷി, ഛന്ദസ്, ദേവത തുടങ്ങി ന്യാസങ്ങളെല്ലാം പതിവുണ്ട്. അതൊക്കെ ഗുരുപദേശം അനുസരിച്ച് എല്ലാവർക്കും ചെയ്യാം. ഇപ്പൊ നമ്മൾ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. സാമാന്യമായൊരു ധ്യാനം ചെയ്തുകൊണ്ട് നമുക്ക് സഹസ്രനാമത്തിലേക്ക് പ്രവേശിക്കാം. സാമാന്യമായിട്ട് ഉള്ള ഒരു ധ്യാനം ചൊല്ലാം. അതിൻ്റെ അർത്ഥം സാമാന്യമായിട്ട് പറയാം. പിന്നെ വിസ്തൃതമാകും ഈ സഹസ്രനാമങ്ങളിൽ ഓരോന്ന് പഠിക്കണ സമയത്ത്. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഇവിടെ ഈ ഒരു ധ്യാന ശ്ലോകത്തിൽ യോഗിഹൃദ്ധ്യാനഗമ്യമെന്നും യോഗിഭിർധ്യാനഗമ്യമെന്നും രണ്ട് പ്രസിദ്ധ പാഠങ്ങളുണ്ട്. രണ്ടും ശരിയാണ്.
ഇവിടെ വന്ദേ എന്നുള്ളതാണ് ക്രിയാപദം. വന്ദേ എന്ന് പറഞ്ഞാൽ ഞാൻ വന്ദിക്കുന്നു. അപ്പൊ നമ്മൾ സഹസ്രനാമം ചൊല്ലുന്ന ഓരോ വ്യക്തിയും സഹസ്രനാമത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഭഗവാനെ വന്ദിക്കുകയാണ്. വന്ദേ, ഞാൻ വന്ദിക്കുന്നു. ആരെ? ശാന്താകാരം, ശാന്തമായ ആകാരത്തോടൊത്ത ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരാദി സകല വ്യവഹാരങ്ങളും ഉപശമിച്ച ശേഷം, അല്ലെങ്കിൽ അതിനാൽ ഒന്നും ബാധിക്കപ്പെടാത്ത ശാന്തസ്വരൂപനായിരിക്കുന്ന ഭഗവാനെ എങ്ങനെയുള്ള ഭുജഗശയനം, ഭുജഗത്തിന് മുകളിൽ ശയിക്കുന്ന അനന്തശായിയായ, ഇപ്പൊ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം കഴിഞ്ഞു, കാരണജലം വ്യാപിച്ചു. ആ കാരണജലത്തിൽ നാരം, നാരത്തിൽ അനന്തശായിയായി അന്തമില്ലാത്ത ആദ്യന്തരഹിതമായിരിക്കുന്ന ഭാവത്തിൽ നിലകൊള്ളുന്ന അനന്തന് മുകളിൽ ശയനം ചെയ്യാണ്. അനന്തശായിയായിട്ടാണ് ഭഗവാൻ പത്മനാഭസ്വാമി നിലകൊള്ളുന്നത്. വൈയക്തികമായും പ്രാപഞ്ചികമായും ഉള്ള ശക്തിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ നാഗത്തെ സർപ്പത്തെ ഒക്കെ ഗണിക്കുന്നത്. ഇവിടെ അങ്ങനെ പ്രപഞ്ചത്തിന്റെ കാരണഭൂതമായിരിക്കുന്ന സൂക്ഷ്മശക്തി അനന്തരൂപത്തെ പ്രാപിച്ച് അതിനു മുകളിൽ കിടക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ഭുജഗശയനനായിരിക്കുന്ന പത്മനാഭം സുരേശം, ആരുടെ നാഭി പ്രദേശത്ത് നിന്ന് പത്മം ഈ ജഗത്തിന്റെ മുഴുവൻ സൃഷ്ടിസ്ഥിതികൾക്ക് കാരണമായ താമര ഉയർന്നിരിക്കുന്നുവോ അങ്ങനെയുള്ള പത്മനാഭനെ സുരേശം, സകല സുരന്മാർക്കും ദേവന്മാർക്കും ആർക്കായിക്കൊണ്ടാണോ യാഗങ്ങളിൽ സോമം സമർപ്പിക്കപ്പെടുന്നത് അവരാണ് സുരന്മാര്, ദേവന്മാര്. അങ്ങനെയുള്ള ദേവന്മാരുടെ മുഴുവൻ ഈശ്വരൻ ദേവദേവം സർവേശ്വരം പത്മനാഭം, സകല ദേവന്മാരുടെയും ഈശ്വരനായ പത്മനാഭസ്വാമിയെ വിശ്വാധാരം, വിശ്വത്തിന് മുഴുവൻ ആധാരമായ എല്ലാത്തിൻ്റെയും ഉദ്ഭവമാണ്, അതുപോലെ എല്ലാത്തിനും ആധാരമാണ്. ഞാനുണ്ട് നീയുണ്ട് എന്നെല്ലാം പറയുമ്പോൾ എല്ലാത്തിനും ആസ്പദമായ ഉണ്മയാണ്. അങ്ങനെയുള്ള വിശ്വാധാരം ഗഗനസദൃശം, അനന്തമായ ആദ്യന്തരഹിതമായ, അതാണല്ലോ ഗഗനസദൃശം, ആകാശം പോലെയുള്ള. അവിടെ ആകാശം പോലെയുള്ള എന്നുള്ളത് അനന്തതയെ കാണിക്കുന്നതാണ്. ഗഗനസദൃശം മേഘവർണം ശുഭാംഗം, മേഘവർണം, മേഘത്തിന്റെ വർണ്ണത്തോടു കൂടിയ. ഇവിടെ ഭക്തന്മാർക്ക് ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ധ്യാനശ്ലോകം ഋഷിമാര് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അനന്തനായ ഭഗവാനെ ധ്യാനിക്കുക സാധ്യമല്ല. എന്തെങ്കിലും നാമം, നമ്മളതിന് സഹസ്രനാമങ്ങൾ സ്വീകരിക്കാൻ പോവാണ്, എന്തെങ്കിലും രൂപം കൂടിയേ തീരൂ. അവിടെ ഭക്തജനത്തിന് മുഴുവൻ ആശ്രയിക്കത്തക്കതായിട്ട് ആ ഭഗവാൻ പത്മനാഭസ്വാമിയുടെ മേഘവർണം, മേഘസമാനമായ വർണ്ണത്തോടു കൂടിയ അതിശുഭങ്ങളായ അംഗങ്ങളോടുകൂടിയ സർവലക്ഷണയുക്തങ്ങളായ അംഗങ്ങളോടുകൂടിയ ഭഗവാനെ, എങ്ങനെയുള്ള ഭഗവാനെ? ലക്ഷ്മീകാന്തം, ലക്ഷ്മിയുടെ ഐശ്വര്യ ദേവതയുടെ ലക്ഷണയുക്തയായ ദേവതയുടെ ദേവിയുടെ കാന്തനായിരിക്കുന്ന, ലക്ഷ്മീപതിയായിരിക്കുന്ന, സർവ ഐശ്വര്യത്തിനും നാഥനായിരിക്കുന്ന ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു. വന്ദേ. എങ്ങനെയുള്ള ഭഗവാനെ? കമലനയനം, താമരക്കണ്ണനെ, താമരയുടെ ദളം പോലെ മനോഹരങ്ങളായ കണ്ണുകളോട് നേത്രങ്ങളോട് കൂടിയവനെ ഞാൻ വന്ദിക്കുന്നു. വീണ്ടും വിശേഷിപ്പിക്കുകയാണ് യോഗിഹൃദ്ധ്യാനഗമ്യം, യോഗിമാരുടെ യോഗസ്ഥിതന്മാരുടെ ഹൃദയത്തിൽ ധ്യാനത്തിലൂടെ പ്രാപിക്കപ്പെട്ടിട്ടുള്ള. അപ്പോ യോഗികൾ ധ്യാനത്തിലൂടെ ആരെയാണോ ഹൃദയത്തിൽ പ്രാപിക്കുന്നത് അങ്ങനെയുള്ളവനെ, അഥവാ യോഗിഭിഹി ധ്യാനഗമ്യം, യോഗിമാരാൽ ധ്യാനത്തിൽ ഗമിക്കപ്പെടുന്നവനെ. രണ്ടും ശരിയാണ്. ഇങ്ങനെ രണ്ട് പാഠങ്ങളുണ്ട്. യോഗസിദ്ധന്മാരാൽ ഹൃദയത്തിൽ ആരെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു അങ്ങനെയുള്ളവനെ വിഷ്ണും, സർവവ്യാപിയെ, സർവത്തിലും പ്രവേശിച്ചിരിക്കുന്നവനെ വീണ്ടും വിശേഷിപ്പിക്കുന്നു ഭവഭയഹരം. ഭവം എന്നാൽ സംസാരം എന്നാണ് അർത്ഥം. ഈ സംസാരത്തിലെ സകല ഭയങ്ങളെയും ഇല്ലാതാക്കുന്നവനെ സർവലോകൈകനാഥം, സർവലോകത്തിനും ഏകനാഥനായിരിക്കുന്ന ഭഗവാനെ ഞാൻ ഇതാ വന്ദിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ശരീരങ്ങളെ കൊണ്ട്, നമ്മുടെ വാക്കുകളെ കൊണ്ട്, നമ്മുടെ മനസ്സിനെ കൊണ്ട് ഈ ലോകൈകനാഥനായ പത്മനാഭസ്വാമിയെ വന്ദിച്ചിട്ട് സഹസ്രനാമങ്ങളിലേക്ക് പ്രവേശിക്കാം. അത് തുടർന്ന് അടുത്ത പ്രാവശ്യം ആവട്ടെ. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഈ ധ്യാനവും സഹസ്രനാമ മഹിമയെ പറയുന്ന മുൻ ശ്ലോകങ്ങളും ബോധിപ്പിച്ച ആശയങ്ങളെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ആ ഒരു ഭക്തിയാവേശിതമായ ഭാവത്തോടു കൂടി സഹസ്രനാമം പഠിക്കാൻ തയ്യാറാവണേ എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയുന്നുള്ളൂ. നമസ്കാരം. ഓ.